ഇങ്ങത്താ, ഞാൻ എല്ലാവർക്കും കൊടുത്തോളാം. ഓക്കെ ടീച്ചർ. എന്നാ ഓരോരുത്തരായിട്ട് ഓരോന്ന് എടുത്തോളി, കഴിച്ചോളിട്ടോ. നല്ല ടേസ്റ്റ്. അയ്യോ, എന്റെ കഴിഞ്ഞു, എനിക്ക് ഇനിയും വേണം. അയ്യോ, എന്തിനാ അപ്പുക്കുട്ടാ ഇങ്ങനെ വിഷമിക്കണേ? എനിക്കൊന്നും കൂടി വേണം ടീച്ചറെ, അല്ലെങ്കിൽ ഞാൻ കരയും. അയ്യോ, കരയില്ല, എന്നാ ഒന്നും കൂടി എടുത്തോ. ഹായ്, എനിക്ക് പിന്നെയും കിട്ടിയാലോ. എന്താടാ അപ്പു, നീ നല്ല കൊതിച്ചാണല്ലോ. ഒന്ന് കഴിഞ്ഞിട്ട് വീണ്ടും മേടിച്ച്. നിനക്ക് വേണമെങ്കിൽ നീയും മേടിച്ചോ, ടീച്ചർ തരും. ആണോ? എന്നാ ഞാൻ വേഗം തിന്നാ. ഞം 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 ഞം. അയ്യോ ടീച്ചർ, എന്റെയും കഴിഞ്ഞു, എനിക്കൊന്നും കൂടി തരുമോ? ആഹാ, ഇതിപ്പോ നല്ല കഥയല്ലോ. നിങ്ങൾക്ക് മാത്രല്ലേ, അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികൾക്കും ടീച്ചേഴ്സിനും വേണ്ടേ? <laughs> എനിക്കൊന്നും കൂടി വേണം ടീച്ചർ. നീ കരയണ്ട, ഒന്നും കൂടി എടുത്തോ. Thank you teacher. എന്താ ടീച്ചറെ ടീച്ചർ ഇങ്ങനെ? ഓർക്കൊക്കെ രണ്ടെണ്ണീച്ചേ കൊടുത്തത്, എനിക്ക് മാത്രം ഒന്നോ? ആഹാ, അപ്പൊ അങ്ങനെയോ? നിന്റെ ബർത്ത്ഡേ അല്ലേ? എന്റെ ബർത്ത്ഡേ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് രണ്ട് മുട്ടായി വേണ്ടേ? ആഹാ, ഇതിപ്പോ നല്ല കഥയായി. ഞാൻ നിന്റെ ബാഗിൽ ഇനി ഉണ്ടാവും വിചാരിച്ചിട്ടാണ് നിനക്കൊന്ന് തന്നത്. എന്റെ ബാഗിൽ ഇനി ഒന്നുമില്ല, ഞാനൊക്കെ ടീച്ചർക്ക് തന്നുക്കണു. ഏ ആണോ? എന്നാ അബു, ഇതൊന്ന് രണ്ടെണ്ണം എടുത്തോ. ഇനി എനിക്ക് വേണ്ട. എന്താ അബു ഇങ്ങനെ വാശി പിടിക്കണേ? രണ്ടെണ്ണം എടുക്ക്. ശരി. ആ, എന്നാ ഇത് ബാക്കിയുള്ള കുട്ടികൾക്കും ടീച്ചേഴ്സിനും കൊടുത്തിട്ട് വരാട്ടോ. ആ, ഓക്കെ ടീച്ചർ. ബാക്കി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണേ. നീ കുറെ ബാക്കി ഉണ്ടാവും ഇതില്. ഉണ്ടെങ്കിൽ കൊണ്ടുവരാട്ടോ. ശരി ടീച്ചർ. എനിക്ക് രണ്ടെണ്ണം കിട്ടിയല്ലോടാ അപ്പു. നിന്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് നിനക്ക് രണ്ടെണ്ണം കിട്ടി. ടീച്ചർ ഇനി അവൾക്ക് കൊടുത്തിട്ടേ ബാക്കി കൊണ്ടുവരുമ്പോ നിങ്ങൾക്ക് രണ്ടെണ്ണീച്ച് തരണ്ടിട്ടാ ഞാൻ. അതിൽ ഇനി ഉണ്ടാവും. ഉണ്ടാവും ഉണ്ടാവും. ബാക്കി നിങ്ങൾക്കും തരാം. എന്നിട്ട് പിന്നെ കുറച്ച് ഞാൻ ബാഗിലിട്ടിട്ട് വീട്ടിലേക്കും കൊണ്ടുപോയിക്കോളാം. എന്നിട്ട് ഞാൻ അവിടുന്ന് തിന്നു. എന്നാ പിന്നെ എന്തിനാ ഇജ്ജ് കൊടുന്നേ?